അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വളരെയേറെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു. നമ്മുടെ രാജ്യത്ത് നിന്ന് ഹൈദരാബാദിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി പോയ തീർത്ഥാടക സംഘം അവർ വളരെ സന്തോഷത്തോടുകൂടെ പരിശുദ്ധമായ മക്കയിലെത്തി, ആ പുണ്യഭൂമിയിലെത്തി ഉംറ നിർവഹിച്ചു. അഞ്ച് ദിവസത്തോളം മക്കയിൽ അവർ ചെലവഴിച്ചു. ഇവരൊക്കെ അടുത്തടുത്ത കുടുംബക്കാരാണ്. ഈ കുടുംബക്കാരൊക്കെ കൂടി പ്ലാൻ ചെയ്ത് പരിശുദ്ധമായ മക്കയിലെത്തി സന്തോഷത്തോടുകൂടെ അവർ ഉംറ നിർവഹിച്ച് അങ്ങനെ മദീന ലക്ഷ്യമാക്കി അവർ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെയാണ് മദീനക്കടുത്ത് വെച്ചുകൊണ്ട് അവരുടെ വാഹനം അപകടത്തിൽപ്പെടുകയും നാൽപ്പത്തി മൂന്ന് പേരിലെ നാൽപ്പത്തി രണ്ട് പേരും ആ ഒരു സംഭവ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി അവർ യാത്രയാവുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്തത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ, സ്വർഗം നൽകട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക്, കുടുംബക്കാർക്ക് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. കഴിഞ്ഞ ദിവസം മുതൽ ഇവരുടെയൊക്കെ ധാരാളം ഫോട്ടോകളും ഒരുപാട് ചിത്രങ്ങളും ഇവരുടെ യാത്രാവേളകളിലെ പല സന്ദർഭങ്ങളിലായി എടുത്ത ചിത്രങ്ങൾ, അതുപോലെ ഉംറ നിർവഹിക്കുന്ന സമയത്തെടുത്ത പല ചിത്രങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ വല്ലാത്ത വേദന തോന്നുകയാണ്. എത്രമാത്രം സന്തോഷത്തോടു കൂടിയായിരുന്നു അല്ലേ അവർ ഉംറയ്ക്ക് പോയത്. കുടുംബക്കാരൊന്നിച്ച് ഉംറയ്ക്ക് പോകുമ്പോൾ അതൊരു വല്ലാത്തൊരു ആനന്ദമാണല്ലോ. അവരുടെ ആ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു ഭക്തിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. കുടുംബം എല്ലാവരും കൂടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അവർ ആ കുടുംബസമേതം. ഒരു കുടുംബത്തിലെ തന്നെ പതിനെട്ട് പേര് ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. ഉമ്മയും ഉപ്പയും അവരുടെ മക്കളും മരുമക്കളും അവരുടെ മക്കളും മക്കളും അങ്ങനെ പേരമക്കളോട് ഒരു കുടുംബത്തിലെ മൂന്ന് തലമുറ, മൂന്ന് തലമുറയിലെ പതിനെട്ട് പേരടക്കം ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. അപ്പോൾ വല്ലാത്ത വേദനിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. അവരിലെ കുടുംബത്തിലെ ചില ആളുകളൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുന്ന ചിത്രങ്ങളും മറ്റുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അള്ളാഹു അവർക്കൊക്കെ ക്ഷമയും സമാധാനവും നൽകട്ടെ. അവർ പുണ്യ മദീന ലക്ഷ്യമാക്കി മദീനയിലേക്ക് യാത്ര ചെയ്യായിരുന്നു. അവർ ഉറക്കത്തിലായിരുന്നു, രാത്രിയിലായിരുന്നു. അവർ ചിലപ്പോൾ ഉറക്കത്തിൽ ഉറങ്ങുന്ന സമയത്ത് അവരുടെ മനസ്സ് മുഴുവൻ മദീനയായിരിക്കും. മദീനയിലെ ആ ഒരു പച്ചക്കുബ്ബയും കണ്ടുകൊണ്ടായിരിക്കും അവർ കണ്ണടച്ചിട്ടുണ്ടാവുക. ആ ഒരു യാത്രയാണ് അവർ എന്നേക്കുമായി ഭൂമിയിൽ നിന്നും യാത്രയായത്. ഒരു നിലക്കത് വലിയ സങ്കടമുള്ള കാര്യം തന്നെയാണ്. കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത വിഷമിക്കുന്ന വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. എങ്കിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഒന്ന്, അവർ ഉംറ കർമ്മത്തിലായിരുന്നു. നല്ലൊരു പുണ്യകർമ്മം ചെയ്തിട്ട് ഹബീബായ മുത്തുനബിയെ കാണുന്നതിന് വേണ്ടി, അവിടത്തോട് സലാം പറയുന്നതിന് വേണ്ടി പോവുകയാണ്. അവിടുത്തെ പള്ളിയിലേക്ക് പോകുന്ന യാത്രയിലാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. ഉംറ നിർവഹിച്ച്, കുടുംബസമേതം ഉംറ നിർവഹിച്ച് അവരാ ഉംറയിൽ നിർവഹിച്ചിട്ടുള്ള ആ ഒരു അനുഭൂതിയോടുകൂടെ പോകുന്ന സമയത്ത് ഈ ഒരു അപകടം ഉണ്ടാകുന്നു.
അപകട മരണം എന്ന് വെച്ചാൽ അറിയാലോ, നമുക്ക് ഷഹീദിൻ്റെ പ്രതിഫലം കിട്ടും. തൻ്റെ കാരണം കൊണ്ടല്ലാതെ സംഭവിക്കുന്ന അപകട മരണം, അതിന് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കും. അപ്പോൾ അവർ ഷഹീദിൻ്റെ പ്രതിഫലവും അള്ളാഹു അവർക്ക് നൽകി. പിന്നെ ഉംറ ഉംറ സ്വീകരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം, ഹജ്ജും ഉംറയൊക്കെ സ്വീകരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം സ്വർഗമാണല്ലോ. അപ്പോൾ ഉംറ നിർവഹിച്ച് മറ്റൊരു തെറ്റിലേക്ക് മറ്റൊന്നും അവർക്ക് തിരിയാൻ ഒന്നിനും അവർക്ക് അവസരം കിട്ടിയിട്ടില്ല. അവർ തെറ്റ് ചെയ്യുന്നവരാണ് എന്നല്ല കേട്ടോ, അവരെ കണ്ടാൽ തന്നെ അറിയാം. അവരുടെ ആ കുടുംബസമേതം അവർ ഉംറയ്ക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൻ്റെ ഈമാനികതയും അല്ലെങ്കിൽ അവരുടെ ഭക്തിയൊക്കെ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. കുടുംബസമേതം മറ്റെങ്ങോട്ടും ടൂറൊന്നുമല്ലല്ലോ, ഒരു കുടുംബസമേതം പരിശുദ്ധ മക്കയിലേക്ക്, അവിടെ നിന്ന് മദീനയിലേക്ക് പോകുന്നു. ആ സമയത്ത് ഇത്തരം ഒരു അപകടം ഉണ്ടാവുന്നു. ആ അപകടത്തിൽ അവർ മരണപ്പെടുന്നു. ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അവർ ഈ ലോകത്തോട് വിട പറയുന്നു. അവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥന നടത്തുന്നു. സൗദിയിൽ അടുത്ത കാലത്തൊന്നും ഇങ്ങനൊരു അപകടം ഉണ്ടായിട്ടില്ല. അതും ഈ തീർത്ഥാടക സംഘത്തിനുണ്ടായ ഒരു അപകടം. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വേദനിപ്പിക്കുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മറ്റുമൊക്കെ പലരും ഈ ഒരു വിഷയത്തിൽ ശക്തമായ അനുശോചനം അറിയിച്ച് സൗദിയിലെ രാജാവും അതുപോലെ തന്നെ അവിടെയുള്ള പല മന്ത്രിമാരും പലരും ഈ ഒരു വിഷയത്തിൽ അവരുടെയൊക്കെ അനുശോചനവും മറ്റുമൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ മറ്റുമൊക്കെ കണ്ടതാണ്. അപ്പോൾ സംഭവം എല്ലാവർക്കും വളരെയേറെ വേദന ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്. അവർക്ക് വേണ്ടി ലോക മുസ്ലിമീങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നു. ഈ ഒരു സംഭവം അറിയുന്നവരൊക്കെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു വിശ്വാസി നല്ല ആളാണ് എന്ന് പറയാൻ വേണ്ടി കഴിയുക, ഒരാൾ വിജയിച്ചു, ദുനിയാവിൽ വിജയിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയുന്നത് അയാളുടെ മരണസമയം നല്ലതാണോ എന്ന് നോക്കിയിട്ടാണല്ലോ. നല്ലത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നല്ലിടത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു സ്ഥലത്ത് വെച്ച് മരണപ്പെടാൻ കഴിയുക എന്ന് പറയുന്നതും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. സംഭവം ഒരു അപകട മരണമാണ്. പക്ഷെ അപകടം അവരാരും ആരും മനഃപൂർവ്വം സംഭവിച്ചതല്ലല്ലോ. അങ്ങനെ ഒരു അപകടം ഉണ്ടാവുന്ന ആരും പ്രതീക്ഷിച്ചിട്ടില്ല. സന്തോഷത്തോടുകൂടെ അള്ളാഹ് എന്ന ലക്ഷ്യത്തോടുകൂടെയുള്ള ആ കുടുംബത്തിൻ്റെ യാത്ര, അള്ളാഹ് എന്നുള്ള ലക്ഷ്യം മാത്രം മനസ്സിലുള്ള ആ ഒരു യാത്ര, ആ ഒരു യാത്രക്കിടയിലാണല്ലോ ഇത്തരമൊരു അപകടം ഉണ്ടായത്. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നൽകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. ഇവരുടെ ഒത്തിരി ചിത്രങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണാട്ടോ. ഇവർ ഉംറ നിർവഹിക്കുന്നതും അതുപോലെ തന്നെ ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്തുള്ള ചില ചിത്രങ്ങളും മറ്റൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. എത്രമാത്രം അവർ സന്തോഷത്തിലായിരുന്നു, എത്രമാത്രം അവർ ആ ഒരു ഉംറ കർമ്മം നിർവഹിക്കാനും മറ്റൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് അവരുടെ ആ ഒരു ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അള്ളാഹു നമുക്കും വിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ മക്കയിലെത്തി ഉംറ നിർവഹിക്കാൻ, മദീനയിൽ ചെന്ന് മുത്തുനബിയോട് സലാം പറയാൻ നമുക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മുടെ മരണം അള്ളാഹു ഈമാനുള്ള മരണമാക്കി തരട്ടെ. നമ്മുടെ മരണമാണല്ലോ, മരണസമയം ഈമാനോടുകൂടെ മരിക്കാൻ കഴിയുക എന്നുള്ളതാണല്ലോ നമുക്ക് ഈ ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഏറ്റവും വലിയ വിജയം അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് അവസാനം ഈമാനോടുകൂടെ മരിക്കാൻ കഴിയുക എന്നുള്ളതാണല്ലോ. കുറേ സമ്പാദിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടോ അതൊന്നും ഒരു ജീവിത വിജയമാണ് എന്ന് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പറയാൻ വേണ്ടി പറ്റില്ല. ഒരു മുഅ്മിനായ ആളെ സംബന്ധിച്ചിടത്തോളം ജീവിത വിജയം എന്ന് പറയുന്നത് ഈമാനോടുകൂടെ മരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.